എന്താണ് rahulgandhi? Assam താങ്കളെ പിടിച്ച് കടിച്ചോ? അല്ലെന്നുണ്ടെങ്കിൽ അസാം ഇന്ത്യയുടെ ഭാഗമല്ലേ? അസാമിലെ മനുഷ്യരോട് താങ്കൾക്ക് എന്താണ് ഇത്ര വൈരാഗ്യം? ഇദ്ദേഹം ഏത് രീതിയിലാണ് ഇന്ത്യയെ ഭരിക്കാനായിട്ട് യോഗ്യനാണെന്ന് നിങ്ങൾ ഇപ്പോഴും പറയുന്നത്? ഇംഗ്ലീഷ് പറയുന്നോണ്ടാണോ? അമേരിക്കയിലെ പിച്ചക്കാർ വരെ ഇംഗ്ലീഷാ പറയുന്നത്. അതൊന്നും ഒരു യോഗ്യത അല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇദ്ദേഹം എന്ത് ധൈര്യം ഉണ്ടായിട്ടായിരിക്കണം പാകിസ്ഥാൻകാരോട് ഇങ്ങനൊരു അനുഭാവം ഇദ്ദേഹത്തിന് വരുന്നത്? അത് പബ്ലിക്കായിട്ട് പറയാൻ പോലും ഇദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള ലജ്ജയും തോന്നാത്തത്. പഹൽഗാം പോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിരിക്കെ മുംബൈ അറ്റാക്കിൽ മരിച്ചത് എത്രത്തോളം ആൾക്കാരാണ്? അതിന്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും ഇറസ്പോൺസിബിൾ ആയ സ്വന്തം രാജ്യത്തോട് കൂറില്ലാത്ത ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ. ആരാണ് ഇന്ത്യ ഭരിക്കാൻ യഥാർത്ഥത്തിൽ യോഗ്യനായിട്ടുള്ള പ്രധാനമന്ത്രി? നമുക്കറിയാം narendramodi vote ചോരി കൊണ്ടാണ് ഇന്ത്യ ഭരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ വോട്ട് ചോരിയും EVM hacking ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ആ കസേര കയറി ഇരിക്കേണ്ടത് rahulgandhi ആണെന്നാണ് ഒരുപാട് പേര് പറയുന്നത്. നമുക്കറിയാം കുറെ യൂത്ത് ആയിട്ടുള്ള പിള്ളേര് പോലും ആര് ഭരിക്കണം ഇന്ത്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ rahulgandhi എന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ബബ്ബ അടിക്കാറാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് rahulgandhiയും പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട, പോഷിപ്പിക്കേണ്ട ഒരുപാട് സംസ്കാരങ്ങളെ, സംഗതികളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ കുറിച്ചുള്ള കാഴ്ചയാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ, narendramodiയാണോ rahulgandhiയാണോ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കാനായിട്ട് ഏറ്റവും യോഗ്യൻ എന്നുള്ളത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അസാമിലെ ബാഗുറുമ്പ എന്ന് പറഞ്ഞ ഒരു ഡാൻസ് ആണ്. ഇതിന്റെ റീല് ഭയങ്കരമായിട്ട് ഇൻസ്റ്റാല് വൈറലായിരുന്നു. എന്താണ് പ്രത്യേകത? നമുക്കറിയാം ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ ഭയങ്കരമായിട്ട് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ ആവശ്യം? ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപം ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ സമീപകാലത്ത് നടന്നപ്പോൾ നമ്മൾ കണ്ടു. നമ്മുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ വേർപെടുത്തി, ഇന്ത്യയിൽ നിന്നും വേർപെടുത്തി ബംഗ്ലാദേശിലേക്ക് ചേർക്കാനായിട്ട് കുറെ ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ പിൻബലം അതിനുണ്ട്. ബംഗ്ലാദേശിലെ കലാപകാരികൾ അതിന് ശ്രമിച്ചതാണ്. നമുക്കറിയാം ഏറ്റവും വലിയൊരു കലാപകാരി അജ്ഞാതന്റെ കൈകൊണ്ട് പടമാകുന്നേക്ക് മുമ്പ് തൊട്ട് മുൻപുള്ള പ്രസംഗത്തിൽ അയാൾ പറഞ്ഞത് സപ്ത സഹോദരി, അതായത് നോർത്ത് ഈസ്റ്റിലെ 7 സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തി ബംഗ്ലാദേശിൽ ചേർക്കും, അതാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, ജമാഅത്ത് ഇസ്ലാമി ആണല്ലോ ബംഗ്ലാദേശിൽ ഇതൊക്കെ ചെയ്യുന്ന ഉദ്ദേശം എന്നാണ് പറഞ്ഞത്. രണ്ടിന്റെ അന്ന് ഢിം. അപ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾ ബാക്ക് എൻഡിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതുവരെയും ഇന്ത്യ തഴഞ്ഞിട്ടിരുന്ന, അങ്ങനെ തന്നെ പറയേണ്ടി വരും. തഴഞ്ഞിട്ടിരുന്ന എന്ന് പറയാൻ എന്താ കാര്യം? അസാമിലെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹിമാചൽ പ്രദേശിലെ അല്ലെന്നുണ്ടെങ്കിൽ മിസോറാമിലെ ഒക്കെ മനുഷ്യരെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നാറുള്ളത്? നമുക്കറിയാം ഇവരൊക്കെയും പഠിക്കാനും അതുപോലെ ജോലിക്കൊക്കെ ആയിട്ട് ഇപ്പം കേരളത്തിലുണ്ട്, ഒരുപാട് പേര് കേരളത്തിലുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ എന്താ വിളിക്കുക? നേപ്പാളി, ജപ്പാനി, അല്ലെന്നുണ്ടെങ്കിൽ ചൈനക്കാരി. ഇവരൊന്നും ഇന്ത്യക്കാരാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? ഫേസിന്റെ ഷേപ്പ് കൊണ്ടാണോ? ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ ഒരു നാടാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ? അതായത് അങ്ങ് ഹിമാലയത്തിൽ ഇരിക്കുന്ന ആളും ഇന്ത്യക്കാരനാണ്, Rajasthan മരുഭൂമിയിലിരിക്കുന്ന ആളും ഇന്ത്യക്കാരനാണ്, ഇങ്ങ് കേരളത്തിൽ മഴ കൊണ്ടിരിക്കുന്ന ആളും ഇന്ത്യക്കാരനാണ്. അതാണ് ഇന്ത്യയുടെ പ്രത്യേകത. ഇന്ത്യയുടെ 27 സംസ്ഥാനങ്ങളെയും ദാ ഇങ്ങനെ ഒരുമിച്ച് കൈക്കുമ്പിളിൽ കൊണ്ടുപോകാൻ കഴിയുന്ന നേതൃത്വം ഏതാണോ അതാണ് സത്യത്തിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുന്ന നേതൃത്വം. ഇതുവരെയും അങ്ങനെ ഒരു നേതൃത്വം ഇല്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന മനുഷ്യരൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണ്, നമ്മുടെ സഹോദരങ്ങളാണ്, ഇന്ത്യയിലെ എല്ലാവരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുമ്പോൾ ഇവരുടെ മുഖം നമുക്ക് ഓർമ്മ വരാത്തത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട, അതിപ്പോ റിപ്പബ്ലിക് ഡേ ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രപതി ഭവനിൽ വരുന്ന എന്ത് പരിപാടികളും ആയിക്കോട്ടെ, നോർത്ത് ഈസ്റ്റ് സംസ്കാരങ്ങളെ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കരകൗശല വസ്തുക്കളെ, അവരുടെ പ്രോഗ്രാമുകളെ, അങ്ങനെ എല്ലാം എല്ലാം ഉൾക്കൊള്ളിക്കാനായിട്ട് കൂടുതൽ കൂടുതൽ നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ ഒരു മുൻകൈ എടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അസാമിൽ നടന്ന ബാഗുറുമ്പ ഡാൻസിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ആ വീഡിയോ ഒന്ന് കണ്ടോ.
ये आयोजन बोडो पहचान का जीवंत उत्सव है। ये बोडो समाज का, असम की विरासत का सम्मान भी है। पहले जहां अशांति और अस्थिरता थी, आज वहां बागुरुम्बा की ऐसी आकर्षक प्रस्तुतियां होने जा रही है।
বাগৰুম্বাৰ এই প্ৰদৰ্শনে বড়ো জনগোষ্ঠীক আমাৰ অন্যান্য অসমত বাস কৰা জনগোষ্ঠীৰ ওচৰ চপাই লৈ আহিব, ভাৰতৰ ই আধাৰশিলা স্থাপন কৰিব।
ഇത് വലിയ റെക്കോർഡിക്കൽ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ബട്ടർഫ്ലൈസ് പോലെ ആൾക്കാർ നിന്നിട്ട് നൃത്തം ചെയ്യുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ ടോപ്പ് വ്യൂ കണ്ടു കഴിഞ്ഞാലാണ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് മനസ്സിലാവുക. നമുക്കറിയാം അസാമിൽ വലിയ രീതിയിൽ BJP സർക്കാർ കയറിയിട്ട് മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അസാമിന്റെ സംസ്കൃതിയെ കൂടി ബാഗുർമ എന്ന് പറയുന്ന ഡാൻസ് അവരുടെ ഗോത്രവർഗത്തിന്റെ പഴയ ഒരു പ്രത്യേകതയാണ്. അതെല്ലാം അവരുടെ ആ ഡ്രസ്സൊക്കെ കണ്ടോ, അത് അവരുടെ പരമ്പരാഗത ഡ്രസ്സുകളാണ്. അതുപോലെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വാദ്യ ഉപകരണങ്ങൾ വരെ അസാമിന്റെ തനത് എന്താ പറയാ അവരുടെ പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിനെ നാട്ടുകാരെ കാണിക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഇതുവരെ ഒരു മനുഷ്യൻ ചെയ്തിട്ടില്ല. നമുക്കറിയില്ലല്ലോ, നമുക്ക് എത്ര പേര് അസാം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റി പോലും വിവരമുള്ള ആൾക്കാരുണ്ട്. ബോർഡർ കടന്നു പോയിട്ടില്ലാത്ത ആൾക്കാരെ പറ്റിയല്ല ഞാൻ പറയുന്നത്, അല്ലാത്തവർക്ക് പോലും അറിയില്ല സംസ്കൃതി എന്താണെന്ന്. അത് ഷോ ചെയ്യുക എന്നുള്ളത് കേന്ദ്ര സർക്കാർ ചെയ്തു. അത് മാത്രമല്ല, അസാമിൽ നിന്നുള്ള 6 മഹത് വ്യക്തികൾക്ക് ഇത്തവണ പത്മ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയും അസാമിനെ പൊക്കിക്കൊണ്ട് വരാനായിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു. റിപ്പബ്ലിക് ഡേ ദിനത്തില് അസാമിന് ഒരു കോൺട്രിബ്യൂട്ട് ആയിട്ട് കൂടി അവരുടെ ഒരു ഷോൾ ധരിക്കാനായിട്ട് ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കുകയും എല്ലാവർക്കും ആ ഷോൾ ഇങ്ങനെ കൊടുക്കുകയും ചെയ്തു. എന്നാൽ മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള ആൾക്കാർ അത് ധരിക്കുമ്പോഴും rahulgandhi അത് ധരിക്കുന്നില്ല. എന്തുകൊണ്ട് ധരിക്കുന്നില്ല? ഈ വീഡിയോ നിങ്ങളൊന്ന് കാണൂ.
Imagine someone hating India, not just India, but every state and their culture too. Any guesses?
None other than Rahul Gandhi. He now insulted Assam and their people. See how. At the Northeast themed at-home reception at Rashtrapati Bhavan, every guest wore the traditional patka. President Draupadi Murmu personally asked Rahul twice, but Rahul refused. Was he insulting Assam and Northeast culture? This was not the first time. Before, in 2015, Rahul Gandhi was accused of insulting Assamese culture by falsely claiming RSS and BJP blocked his entry into a Vaishnavite satra or monastery in Barpeta, Assam during a Padyatra. Instead, he ignored cultural norms like wearing a dhoti. Only Rahul Gandhi chose not to wear it. Why this much hate towards the nation? That's Congress's twisted love for the region. Now see BJP government's real respect. Ahead of 77th Republic Day, 5 Assamese heroes received Padma Shri Awards. Many from the Northeast also received this award on this Republic Day. The PM Modi government celebrates their culture and contributions, while Rahul and Congress always neglected Northeast. Congress's anti-Assam face and anti-India face is exposed. Respect for India's diversity isn't selective, it's a choice.
രാഷ്ട്രപതി ദ്രൗപദി മുർമു പോലും പല തവണ റിക്വസ്റ്റ് ചെയ്തിട്ടും അദ്ദേഹം ഈ ഷോൾ ധരിക്കാൻ തയ്യാറായില്ല. എന്താണ് rahulgandhi? അസം താങ്കളെ പിടിച്ച് കടിച്ചോ? അല്ലെന്നുണ്ടെങ്കിൽ അസം ഇന്ത്യയുടെ ഭാഗമല്ലേ? അസാമിലെ മനുഷ്യരോട് താങ്കൾക്ക് എന്താണ് ഇത്ര വൈരാഗ്യം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇദ്ദേഹം ഈ രീതിയിൽ സ്വയം ഒരു ഒതുക്കപ്പെട്ടതായി നിന്നുകൊണ്ട് ഈ വൈവിധ്യങ്ങളുടെ നാടായ ഇന്ത്യയെ എങ്ങനെ ഭരിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? മല്ലികാർജുൻ ഖാർഗെയാണ് ഇയാളെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്, ആ കൊച്ചുമോനെ കൊണ്ട് നടക്കുന്നത് പോലെ. ലാസ്റ്റ് ഫുഡ് കഴിക്കുന്ന സമയത്ത് രാഷ്ട്രപതിനോട് പോയിട്ട് യവനെ കൂടെ ഒന്ന് ഇരുത്താവോ, യവനോട് ഒരു സീറ്റ് കൊടുക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ അങ്ങ് സ്ഥലമില്ലെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് അമ്മാവനും മോനും കൂടെ പോകുന്ന കാണാം. ആ വിഷ്വലും. ഇതാണോ ഭാവി പ്രധാനമന്ത്രി നിങ്ങളുടെ? ഞാൻ ചോദിക്കുകയാണ്, ഇദ്ദേഹം ഏത് രീതിയിലാണ് ഇന്ത്യയെ ഭരിക്കാനായിട്ട് യോഗ്യനാണെന്ന് നിങ്ങൾ ഇപ്പോഴും പറയുന്നത്? ഇംഗ്ലീഷ് പറയുന്നോണ്ടാണോ? അമേരിക്കയിലെ പിച്ചക്കാർ വരെ ഇംഗ്ലീഷാ പറയുന്നത്. അതൊന്നും ഒരു യോഗ്യത അല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഏത് രീതിയിലാണ് ഇദ്ദേഹം മനുഷ്യരോടൊരു കൺസിഡറേഷൻ കാണിക്കുന്നത്? പല PR videos അല്ലാതെ നിങ്ങൾ എന്താണ് റിയൽ ആയിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു സെൽഫ് കണ്ടിട്ടുള്ളത്? നമ്മൾ പല സ്ഥലത്തും വിദേശത്ത് ഇദ്ദേഹം പോകുമ്പോഴും കണ്ടിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ വേറൊരു തരത്തിലുള്ള ഒരു രൂപം. ഈ പറയുന്ന സംസ്കൃതിക്കനുസരിച്ച് ഒരു ധോത്തി ഇടാൻ പറഞ്ഞാലും എന്താ പറയാ, ഈവൻ കോൺഗ്രസ്സുകാർ ധരിക്കുന്ന ഒരു ഖദർ പോലും ഇദ്ദേഹത്തിന് ബാധകമല്ല. ഇദ്ദേഹം ധരിച്ചിരിക്കുന്നത് ബ്രാൻഡഡ് ടീഷർട്ടാണ്, വൈറ്റ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു ചിഹ്നം വൈറ്റ് ആയതുകൊണ്ട് പുള്ളി വൈറ്റ് അങ്ങ് ധരിക്കുന്നു എന്ന് മാത്രം. ഈ രീതിയിൽ സ്വന്തം ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യുകയും ഈ നോർത്ത് ഈസ്റ്റ് ആയിക്കോട്ടെ സൗത്ത് ഈസ്റ്റ് ആയിക്കോട്ടെ നമുക്കതൊന്നും വേണ്ട എന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഇദ്ദേഹത്തിനെ ഏത് രീതിയിലാണ് നിങ്ങൾ യോഗ്യവാനായി കാണുന്നത്? ഇനി ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇലക്ഷൻ എടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് പല പല മുഖങ്ങളുണ്ട്. ഇതൊന്ന് കണ്ടു നോക്കൂ.
What does Rahul Gandhi do every time he goes abroad? He doesn't promote India. He attacks India. And this has now become a pattern of Rahul Gandhi. Today in Germany, he said,
We think that the vision will fail. We think that the vision has Tremendous problems, will create massive tension in India, will make Indian people fight with each other.
Earlier, at EIA University in Columbia, he claimed,
Currently, there is a wholesale attack on the democratic system in India.
Before that, at Cambridge, he said,
We're facing an attack on the basic structure of Indian democracy.
In London, he went even further, declaring that India's institutions have collapsed.
The structures of our democracy are under brutal attack.
This has happened multiple times in many countries. When leaders of other nations travel abroad, do they speak of their country as a failure? Do they undermine their own democracy on foreign soil? Do they tell the world their nation is collapsing? Rahul Gandhi doesn't just oppose the government. He targets India itself, its democracy, its institutions, its people. This is not dissent. This is not opposition. This is defamation of our country on foreign land. There is a line, and Rahul Gandhi keeps crossing it again and again.
കണ്ടില്ലേ, എലക്ഷൻ അടുക്കുന്ന സമയത്ത് വിദേശത്തെല്ലാം ചെന്നിട്ട് ഇന്ത്യയുടെ ഡെമോക്രസി തകർന്നിരിക്കുകയാണ്, അതിനെ ഹാക്ക് ചെയ്തിട്ടാണ് മോദി ഭരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് അകത്ത് ഇദ്ദേഹം കാണിക്കുന്ന കാഴ്ചകൾ ദാ ഈ അസം കൾച്ചറിനെ ഡിനൈ ചെയ്യുക പോലുള്ള സംഗതികളാണ് എവിടെ ചെന്നാലും കാണിക്കുക. ഹിന്ദുസത്തോട് എതിർപ്പാണെന്ന് പറയുകയും ചെയ്യും, എന്നാൽ ഒരു സൈഡിൽ കൂടി ഏതെങ്കിലും ഹിന്ദു ടെമ്പിൾ PR-ന് വേണ്ടിയിട്ട് തൊപ്പി വെച്ചിട്ട് അവിടെ ഡാൻസും വേഷം കെട്ടും കാണിക്കുകയും ചെയ്യും. എനിക്ക് പേഴ്സണലി ഭയങ്കര ഹേർട്ട് ആയിട്ടുള്ള ഒരു സംഗതി ഈ പാകിസ്ഥാനുമായിട്ട് നല്ല ടേമിൽ ഇന്ത്യ പോണം എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നാണ്. ഇദ്ദേഹം എന്ത് ധൈര്യം ഉണ്ടായിട്ടായിരിക്കണം പാകിസ്ഥാൻകാരോട് ഇങ്ങനൊരു അനുഭാവം ഇദ്ദേഹത്തിന് വരുന്നത്? അത് പബ്ലിക്കായിട്ട് പറയാൻ പോലും ഇദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള ലജ്ജയും തോന്നാത്തത്. പഹൽഗാം പോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിരിക്കെ മതം നോക്കി നമ്മുടെ ടൂറിസ്റ്റുകളെ, സിവിലിയൻസിനെ കൊന്ന അവരോട് ഈ രീതിയിൽ അനുഭാവം പ്രകടിപ്പിക്കുന്ന ഇദ്ദേഹം ഭാവി പ്രധാനമന്ത്രി. ഇദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്താകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുംബൈ അറ്റാക്കിൽ മരിച്ചത് എത്രത്തോളം ആൾക്കാരാണ്, അതിന്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും ഇറസ്പോൺസിബിൾ ആയ സ്വന്തം രാജ്യത്തോട് കൂറില്ലാത്ത ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ. നിങ്ങൾ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ വീണ്ടും പറയുകയാണ്, ഇംഗ്ലീഷ് പറയാന്നുള്ളത് ഒരു യോഗ്യതയല്ല. അമേരിക്കയിൽ പിച്ചക്കാര് പോലും ഇംഗ്ലീഷാണ് പറയുന്നത്. അതുകൊണ്ട് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്നവനാവുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ യോഗ്യത. ആ യോഗ്യത ഇല്ലാത്ത ഒരാളെ ദയവ് ചെയ്ത് ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് വരരുത്. അപ്പനും അപ്പൂപ്പനും ഒക്കെ ആനപ്പുറത്തിരുന്നിട്ടുണ്ടെങ്കിൽ ആ തഴമ്പ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് വേണ്ട. തുടർന്ന് കാണുക Polinews.